Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഈ വേനൽക്കാലത്ത് കുടിക്കാൻ ഏറ്റവും നല്ലതായിട്ടും അതുപോലെ സൂപ്പർ ടേസ്റ്റായിട്ടുമുള്ള പച്ചമാങ്ങ കൊണ്ടൊരു kulukki sarbath ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ മീഡിയം വലിപ്പമുള്ള ഒരു മാങ്ങ കഴുകിയിട്ട് തൊലിയെല്ലാം ചെത്തി ഇതേപോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ എടുക്കുമ്പോൾ ഒരുപാടങ്ങ് പൊട്ടെടുക്കരുത്, അതായത് നല്ല പുളിയുള്ളത് എടുക്കരുത്, നല്ല വിളഞ്ഞ മാങ്ങ വേണം എടുക്കാൻ. മധുരം കാണരുത്, കുറച്ച് പുളിയൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ മാങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് പിഞ്ചെടുക്കരുത്. ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം വെയിറ്റൊക്കെ വരും. പിന്നെ സബ്ജാ സീഡ് ഞാൻ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിയാ സീഡ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. സബ്ജാ സീഡിന് ബേസിൽ സീഡ്, കസ്കസ് അങ്ങനെയൊക്കെ പറയും. അത് അര ടീസ്പൂൺ എടുത്തിട്ട് അരക്കപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചേക്കുമായിരുന്നു. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ആദ്യമേ മാങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് അര ഇഞ്ച് സൈസിൻ്റെ ഒരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനിത് രണ്ട് മൂന്ന് പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു പീസ് മതി. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം, തണുത്ത വെള്ളം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളത്തിലാണ് അടിച്ചെടുത്തത്. ഈ ഒരു ലൂസിലിരിക്കണം. ഇത് നമുക്കൊരു ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. നമുക്ക് കുലുക്കി എടുക്കണമല്ലോ, അപ്പം അതിന് പറ്റിയൊരു ബോട്ടിലോട്ട് വേണം ഒഴിക്കാൻ. ഇതിപ്പം ഞാൻ അരിച്ച് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ സബ്ജാ സീഡ് കുതിർത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഒരു പച്ചമുളകിൻ്റെ പകുതി, ചെറിയൊരു പച്ചമുളകിൻ്റെ പകുതി എടുത്തത്, കുറച്ചുപ്പ്, കാൽ ടീസ്പൂണൊക്കെ മതി. ഇപ്പോൾ ഈ pachamanga juice ഇൽ ഉപ്പും പഞ്ചസാര എല്ലാം കൂടെ ചേർന്ന് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഷുഗർ സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പഞ്ചസാരയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് ആറാൻ വെക്കണം, അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഷേക്ക് ചെയ്യുമ്പോൾ ആ പഞ്ചസാര അലിയാതെ കിടക്കും. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയിലോട്ട് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അലിയിച്ചെടുത്തതാണ്. നല്ലതായിട്ടൊന്ന് തിളപ്പിക്കണം, എന്നിട്ട് ആറാൻ വെക്കണം. ആറി കഴിഞ്ഞിട്ടേ ഒഴിക്കാവൂ. ഇനി ഇതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് തണുപ്പിച്ച വെള്ളമാണ് ഒഴിക്കാൻ. ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് കുലുക്കിയെടുക്കാം. ഇതിപ്പം നല്ലതായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ വേനൽക്കാല സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസായത് ഈ പച്ചമാങ്ങ കൊണ്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ജ്യൂസായത്. അപ്പോൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.